ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ചെയ്യാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്ത് നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ 8 പച്ചമുളക്, 2 തുടം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ചുമന്നുള്ളിയും എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആദ്യം ഇഞ്ചി പച്ചമുളകൊന്ന് ചതച്ചിട്ടാണ് ഉള്ളിയും വെള്ളുള്ളി ഇട്ട് കൊടുക്കണത്. ഉള്ളി നല്ലപോലെ അരഞ്ഞ് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിലേക്ക് നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ട് 2 ടീസ്പൂൺ നമ്മൾ ചതച്ച വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇല്ലേ അതിട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1/4 കപ്പ് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായി, വെള്ളം ഞാൻ വറ്റിച്ചെടുത്തതാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ നമ്മുടെ സവാള ആയി വന്നിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ ആയി വന്നപ്പോൾ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മുന്തിരി നല്ലപോലെ തന്നെ ആയി വന്നപ്പോൾ അതും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ സവാള പൊരിച്ച വെളിച്ചെണ്ണയിൽ നിന്ന് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 4 സവാള ചെറുതാക്കി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നീളത്തിലരിഞ്ഞത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ മുരിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തില്ലേ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ തന്നെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ തന്നെ എല്ലാം മുരിഞ്ഞു വരണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ബിരിയാണിക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ ആയി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. നല്ലപോലെ അതും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് തൈരും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫിലുള്ള എണ്ണയും മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു മൂടി വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ മസാലയും ബീഫൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാൻ ഒരു വട്ട കടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തക്കോലവും കുരുമുളകും ജീരകവും കറുകപ്പട്ടയും കറുകലയും പിന്നെ സജീരകവും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ എല്ലാം ഇട്ടിട്ടുള്ളൂ. അത് നല്ല പോലെ തന്നെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. പിന്നെ ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. 2.5 കപ്പ് അരി എടുത്ത് നല്ലപോലെ കഴുകി അരമണിക്കൂർ കുതിർത്തെടുത്തതാണ്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ 2.5 കപ്പ് അരിക്ക് ഞാൻ 5 കപ്പ് വെള്ളം മാറ്റി വെച്ച് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നല്ലപോലെ വറുത്തതിന് ശേഷം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് പകുതി ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ 2.5 പാത്രം അരി എടുത്തിട്ടുണ്ട്. അതിന് ആ എടുത്ത പാത്രത്തിൽ തന്നെ 5 പാത്രം വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, എനിക്ക് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചോറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വട്ടകം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതേപോലെ നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറ് കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ ഇങ്ങനെ നിരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഗരം മസാലയും പിന്നെ മല്ലിയിലയും പുതിനയിലയും 2 ടീസ്പൂൺ നെയ്യും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചോറും ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യും കുറച്ച് മല്ലിയിലയും ഒരു പിഞ്ച് ഗരം മസാലപ്പൊടിയും ബാക്കിയുള്ള മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ച് മൂടി വെച്ച് ഒന്ന് വെയിറ്റ് ഇട്ടിട്ട് ചെറിയ തീയിലൊരു 15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ ചോറൊക്കെ നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഞാനൊന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരണുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ. കുറച്ച് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് സവാളയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേയൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.